3 ദിവസത്തെ ലീവ് കഴിഞ്ഞിട്ട് ഉണ്ണി പോവുകയാണ്. അപ്പം ഇന്ന് തൊട്ടിട്ട് ചെറിയ സമയത്തിന് മാറ്റുന്നുണ്ട്. ഇതാ തൈര് കൊടുത്താക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ചോറുണ്ട്. ഒരു പാത്രത്തിൽ തന്നെ 2 തട്ടുള്ള തരത്തിലുള്ള പാത്രമാണത്. അതിൽ മാങ്ങ നുറുക്കിയിട്ട് ഉപ്പിലിട്ടതും കടലപ്പേരിയൊക്കെ ആയിട്ട് ദേവട്ടി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തൊട്ടിട്ട് സമയത്തിൽ മാറ്റമുള്ള കാരണം ചോറും പിന്നെ സ്നാക്സ് ഓൾറെഡി ഇന്ന് മിച്ചർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്നാക്സ് കൊണ്ടുവരുന്നത്. ആ പാത്രമൊക്കെ അമ്മ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടിട്ട് ഇനി എന്താ ഇന്നത്തെ കാര്യങ്ങൾ, വേറെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. വിശേഷങ്ങളൊക്കെ ഇതാ ഉണ്ണി ഇപ്പോൾ പറയും.
ദിവസം പോവാറുണ്ട് കേട്ടാ. ഞാന് ഇന്ന് 3 ദിവസം മുടക്കാറ്. ഇത്ര ദിവസം ഞാൻ എനിക്ക് കൊടുക്കാറ് 3 ദിവസം. അപ്പൊ ഞാൻ അച്ഛന്റെ കുഞ്ഞിവിടെ ഇരിക്കുന്ന പോയിട്ടാ ജ്യൂസൊക്കെ കുടിച്ചിട്ടാ.
ജ്യൂസ് എന്നിട്ട് ഇന്നലെ രാത്രി കുഞ്ഞിപ്പുറ വീട്ടിൽ നിന്ന്
ബിരിയാണി കൊടുത്ത് ഞാൻ അടിപൊളി കളിച്ചു.
ഇവിടെ വീട്ടിൽ പോയ വിശേഷം പറയുന്നല്ലേ.
കുഞ്ഞിപ്പള വീട്ടിൽ പോയിട്ട് ഞാൻ കൊറേ നേരം സോഫേസ് കളിച്ചിട്ടാ 2 തലാണ് എടുത്തു. ജ്യൂസൊക്കെ കുടിച്ച് അച്ഛന് വലിയ രസമാട്ടാ. ഈ തുള്ളി ഞാൻ തോച്ചിട്ടാ. അപ്പൊ ആ തുള്ളി എടുത്ത് മാറ്റിട്ട് ഞാൻ കുടിച്ചിട്ടാ.
കിളികളെ
കിളികളെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടാണ്
ലവ് ബേർഡ്, ലവ് ബേർഡ്സ്.
Love life. ആ കിളി ലവ് ലൈഫ് എന്നാണ് കിളിയുടെ പേര്. കിളി കൂട്ടിലാട്ടെ കിട്ടുള്ളൂ. രാവിലെ എണീച്ച് വരുമ്പോ ഭക്ഷണം കൊടുക്കൂട്ടാ അച്ഛനൊക്കെ കുഞ്ഞിപ്പ. അപ്പൊ ഞാന് ഇടയ്ക്കിടയ്ക്ക് എല്ലാ എനിക്ക് നിങ്ങളെ ഈ വീഡിയോയിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
ഇന്നലെ ഏതൊക്കെ അമ്പലത്തിൽ പോയി?
ഇന്ന് 2 അമ്പലത്തിൽ പോയിട്ടാ, 2 അമ്പലത്തിൽ പോയി. എന്നിട്ട് അമ്മ
ആദ്യം ഏത് അമ്പലത്തിലേക്ക് പോയി?
ജോലിക്ക് ഉണ്ടാക്കി വരുമ്പോ എനിക്ക് വിഷമായിട്ടാ, അച്ഛനും വിഷമായിട്ടാ.
ഇന്നലെ ഏതൊക്കെ അമ്പലത്തിലേക്ക് പോയി? മാമന്റെ വീടിന്റെ അവിടുത്തെ
മാമന്റെ വീടിന്റെ അവിടുത്തെ, എന്റെ മാമന്റെ വീടാട്ടാ. ഞാൻ അവിടുത്തെ കട കടിച്ച് പൊളിച്ചിട്ടാ.
അതൊന്നും ഇവിടെ പറയണ്ട. ആ ബാക്കി പറ.
കട അടിച്ച് പൊളിച്ചുട്ടാ.
കോംപ്രമൈസ് ആയി, കോംപ്രമൈസ് ആയി.
അത് അടി പറഞ്ഞു കഴിഞ്ഞിട്ടില്ലേ കൊറേണ്ട് പറഞ്ഞു.
ആ
അവരെ അടിച്ചിട്ട് പൊളിച്ചു. എന്നിട്ട് അവർ കള്ള അവരുടെ ടീമിലാണ്. കുഞ്ഞമാമൻ അവനൊന്നും ചെയ്തില്ല കേട്ടാ. എന്നിട്ടും അത് കട തല്ലി പൊളിച്ചിട്ടാ. എന്നിട്ട് ബോധം വന്നപ്പൊന്ന് തേച്ച് വെച്ചപ്പോഴും സ്റ്റെപ്പൊക്കെ പൊട്ടി പൊട്ടി ഉറങ്ങിട്ടാ.
പോലീസ് വന്നു.
പോലീസ് വന്ന് പോലീസുകാർ പിടിച്ച് കൊണ്ടുപോയി.
എന്നിട്ട് എല്ലാതും ശരിയാക്കി.
എല്ലാ ദിവസവും എന്തൊക്കെ ശരിയാക്കി സോറിയൊക്കെ പറഞ്ഞു.
എല്ലാം ശരിയാക്കി. അവര് സോറിയൊക്കെ പറഞ്ഞു.
നീ ചെയ്യില്ല, അറിയാണ്ട് ചെയ്തതാണ് അങ്ങനെ പറഞ്ഞു.
ഇന്നലെ ഏതൊക്കെ അമ്പലത്തിലേക്ക് പോയിന്ന് പറയേ?
കൊറേ അമ്പലത്തിൽ പോയി.
രണ്ടമ്പലം.
രണ്ടമ്പലത്തിൽ പോയി. അപ്പൊ ഞാനാണല്ലോ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് കൊറേ ഭയങ്കര തിരക്കാട്ടാ.
ഗുരുവായൂർ അമ്പലത്തിൽ കാര്യം പറയും. കൊറേ തിരക്ക്,
ഞാൻ കല്യാണൊക്കെ ഉണ്ടായിരുന്നട്ടാ.
കൊറേ കല്യാണമൊക്കെ ഉണ്ട കാര്യം പറയും.
ഒരു ചെക്കന്റെ പെണ്ണിന്റൊക്കെ
എന്നിട്ട് ഞങ്ങള് ദേവട്ടീനെ ജോലിക്ക് ഉണ്ടാക്കിയിട്ട്
കൊറേ പെണ്ണിൻ ചെക്കനൊക്കെ ഉണ്ടാവും. 1 ഉണ്ടായിരുന്നു, 2 ഉണ്ടായിരുന്നു,
2 1 3 ഉണ്ടാവും. 3 കല്യാണം കണ്ടു.
1 ഉണ്ടായിരുന്നു, 2 ഉണ്ടായിരുന്നു, 3 ഉണ്ടായിരുന്നു, 4 ഉണ്ടായിരുന്നു.
3 കല്യാണം. ഓക്കെ. എത്ര മണി വരെ ക്ലാസ്? 3 മണി വരെ.
3 മണി വരുന്നുണ്ട്
കാലത്ത് ട്രാവലറിൽ പോയിട്ട് വൈകിട്ട്.
കാണാറുണ്ട്.
ഓക്കെ. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് നാളെ വരാന്ന് പറയും.
അടുത്ത വിശേഷങ്ങൾ നാളെ വരാം. Bye bye.
Good morning.
അമ്മയാണല്ലോ, അമ്മ അച്ഛനും ഭയങ്കര ചീത്ത പറഞ്ഞു കേട്ടാ.
എന്തിനാ ചീത്ത അറിയണ?
അതൊക്കെ പറയണ്ടേ?
എന്തിനാ ചീത്ത അറിഞ്ഞ? അച്ഛമ്മ കുമ്പ് കാണിക്കണല്ലേ അച്ഛമ്മ ചീത്ത അറിയണ?
അല്ല, അമ്മ അച്ഛൻ ചീത്ത പറഞ്ഞു.
പിന്നെ എന്തിനാ? ആ പറയും.
അമ്മ അച്ഛനൊക്കെ ചീത്ത പറഞ്ഞു കേട്ടോ.
ആ ബൈ.
അപ്പൊ ഞാൻ ഗുഡ് മോർണിംഗ്, ബൈ ബൈ, നാളെ വരാം.